ഹായ്, ഞങ്ങളിന്ന് വൈക്കത്തമ്പലത്തിൽ പോവാണ്. എൻ്റെ നാട്ടിൽ വൈക്കത്ത് ഇപ്പോൾ കോടിയർച്ചന വടക്കുപുറത്തുപാട്ട് ചടങ്ങ് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോവാണ്. ഓക്കെ, നമ്മളപ്പോൾ എവിടെ പോവാനു?
അതാ.
ഏതമ്പലത്തിലാണ് പോകുന്നേ?
വൈക്കമ്പലത്തിൽ.
വൈക്കത്തമ്പലത്തിൽ.
അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
ഓക്കെ.
ഓക്കെ.
ഞങ്ങളങ്ങനെ വൈക്കത്തമ്പലത്തിലെത്തി. കിഴക്കേ നട വഴിയാണ് ഞങ്ങൾ കയറിയത്. ഇതാണ് കോടിയർച്ചന നടക്കുന്ന ഭാഗം. 12 വർഷത്തിലൊരിക്കലാണ് കോടിയർച്ചനയും വടക്കുപുറത്ത് പാട്ടും വൈക്കത്തപ്പൻ്റെ മണ്ണിൽ നടക്കുന്നത്. ഭൂമിയിലൊരു സ്വർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ഞങ്ങളുടെ വൈക്കത്തപ്പൻ്റെ മണ്ണാണെന്ന്. അത് ഞാൻ മാത്രമല്ല, അത് ഏതൊരു വൈക്കംകാരൻ്റെയും അഭിപ്രായം അതായിരിക്കും. ഒരുപാട് സമാധാനവും സന്തോഷവും നൽകുന്ന ഒരിടമാണത്. ഇവിടെയാണ് ദേവിയുടെ വടക്കുപുറത്ത് പാട്ട് കളം നടക്കുന്നത്, കളം വരയ്ക്കുന്ന ആ ഒരിടം. 32 കൈകളോടുകൂടിയ ദേവിയുടെ കളമായിരുന്നു വരച്ചിട്ടുണ്ടായിരുന്നത്. 12 വർഷത്തിൽ ഒരിക്കലാണ് ഈ വടക്കുപുറത്ത് പാട്ട് അതുപോലെ കോടിയർച്ചനയും നടക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നല്ല തിരക്കുണ്ടായിരുന്നു. ദേവിയുടെ കളം കണ്ട് തൊഴാനായിട്ട് നല്ല തിരക്കായിരുന്നു. എന്നിരുന്നാലും കാണാൻ പറ്റി, പ്രാർത്ഥിക്കാൻ പറ്റി. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ദേവിയുടെ കളം വരയ്ക്കുന്ന ആ ഒരു എന്താ പറയുക, ആ ചായമൊക്കെ. ഞങ്ങൾ പിന്നെ അവിടെ ഒരു ആനയെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം പോയി നിന്നു. അങ്ങനെ കുറേ അധികം നേരം അമ്പലത്തിൽ ഇരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു. 2 ദിവസമായിട്ട് പോയതിൻ്റെ വിഷ്വൽസാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എനിക്ക് ആദ്യത്തെ ദിവസം പോയപ്പോൾ എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 2 ദിവസം പോയ ആ ഒരു വിഷ്വൽസാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അവിടെ തിരുവരങ്ങിൽ, ഭഗവാന്റെ തിരുവരങ്ങിൽ കുറേ അമ്മമാരുടെ നല്ല മനോഹരമായ തിരുവാതിര നടക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. നല്ല ഐശ്വര്യമുള്ള കുറേ അമ്മമാർ, അവരുടെ തിരുവാതിര പദം, അവരുടെ ആ ഒരു പാട്ടും ഒക്കെ കേൾക്കാനായിട്ട് നല്ല രസമായിരുന്നു. അവരുടെ തിരുവാതിര ചുവടുകൾ നല്ല മനോഹരമായിരുന്നു.
ശരണമയ്യപ്പ സ്വാമി ശരണം ദേവാ.
இன்னம் என் மனம் அறியாத போல.
നീ കൈതൊഴുന്നേ ഇല്ല നീയല്ലാതെ മറ്റാരുമാശ്രയം കൈവല്യദായിനി തമ്പുരാട്ടി ഈശ്വരി സൽകൃപവാരിധി എന്നെ ദേവി സർവേശ്വരി മൂത്തേടത്തു കാവിൽ വാഴും.
അവനു ഇനി പറഞ്ഞേ, നമ്മൾ എവിടെയാ വന്നിരിക്കുന്നത്? ഉറക്കെ പറ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുകയാണ്. Please do subscribe and support. Thanks for watching.